Hello guys, welcome back to our YouTube channel. അപ്പൊ നമ്മളുടെ ഒരു പുതിയ വീഡിയോ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആവുന്ന ഒരു ടൈപ്പ് ഓഫ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു skin brightening home made scrub. Okay, ഈ ഒരു റെസിപ്പി ഇത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് എനിക്ക് യൂസ് ചെയ്തിട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയ ഒരു സ്ക്രബാണ് കേട്ടോ. And I was just amazing, like ഞാൻ ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല. ഇതൊരു കണ്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു റീലായിട്ട് ഒരു ഷോർട്സ് ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത് പോലും അല്ല കേട്ടോ. ജസ്റ്റ് ഞാൻ നോർമലി കുളിക്കാൻ പോണതിന് മുന്നേ ചുമ്മാ എൻ്റെ ഫേസിലെ ടാനൊക്കെ ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു സ്ക്രബ് പോലെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. And after result was just amazing guys. ഫേസിലെ tan, pigmentation, dead skin cells എല്ലാം പോയി സ്കിന്ന് നല്ലോണം ബ്രൈറ്റർ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു റെസിപ്പി, ഈ ഒരു റെമഡി ഷെയർ ചെയ്യുന്നത്. ആൻഡ് ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം. പക്ക ഒരു ഹോം റെമഡിയാണ്. അതായത് നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന ഒരു റെമഡിയാണ് കേട്ടോ. ഭയങ്കര എഫക്റ്റീവ് ആണ് ഗൈസ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ആദ്യത്തെ യൂസിൽ തന്നെ, മീൻസ് ആ ഒരു സ്ക്രബ് ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും നിങ്ങളുടെ ഫേസിലെ ഡെഡ് സ്കിൻ സെൽസ് പോകുന്നതായിട്ടും സെൽസ് ഒന്ന് ബ്രൈറ്റർ ആവുന്നതായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഇൻസ്റ്റന്റ് ആയിട്ട് ആ ഒരു സ്ക്രബ് റിമൂവ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു പക്ക എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ലൈക്ക് നമ്മൾ ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള ചില സ്ക്രബ്സ് യൂസ് ചെയ്തിട്ട് പോലും ഇത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. കാരണം ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ലൈക്ക് നയൻ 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 പ്രൈസിലുള്ള നയൻ ഹൺഡ്രഡിന്റെ അബവ് പ്രൈസിലുള്ള സ്ക്രബ്സ് പോലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ it's quite normal ഒരു ബ്രൈറ്റനിങ് വരുന്ന പോലെ തന്നെയാണ്. പക്ഷെ ഇത്ര ലോക്കൽ പ്രൈസിൽ വരുന്ന നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഇത്ര റിസൾട്ട് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ഞെട്ടിപ്പോവും. ഞാൻ ഇനിയും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിങ്ങളെ എന്താ പറയാ ബോറടിപ്പിക്കുന്നില്ല. Without any further delay, let's get to the video. Simple ആയിട്ടുള്ള റെമഡിയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അഞ്ച് ആറ് മിനിറ്റിൽ കൂടാണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കാം. എങ്ങാനും എൻ്റെ വായിൽ നിന്ന് വെറുതെ ഇങ്ങനെ ഇരുന്ന് സംസാരം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നതായിരിക്കും. കാരണം എന്താണെന്നറിയില്ല, ഇതിന്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അഞ്ച് മിനിറ്റിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ ട്വന്റി മിനിറ്റ്സ് വരെ ആവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഗൈസ്. റീസെന്റ് ചെയ്ത വീഡിയോസ് എല്ലാം ഞാൻ അങ്ങനെ മുപ്പത് മിനിറ്റ് വരെ വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പത്ത് മിനിറ്റ് വരെ ആക്കിയ ചരിത്രമുണ്ട്. സോ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ആദ്യം ഒരു ബൗൾ എടുക്കണം. അതിലോട്ട് ഞാൻ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കാം. എടുക്കുന്നതിന് പ്രത്യേകിച്ച് റേഷ്യോ, അളവ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ദാ ഈ ഒരു കൺസിസ്റ്റൻസിൽ കിട്ടിയാൽ മതി. That is we need to look it for. Okay, അപ്പൊ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറച്ച് അരിപ്പൊടി വേണം, കുറച്ച് കോഫി വേണം, കുറച്ച് ഹണി വേണം, കുറച്ച് ഷുഗർ വേണം. ഓക്കെ, പിന്നെ വേണ്ടത് തൈരാണ്, കേർഡ്. ഓക്കെ, പുളിയില്ലാത്ത തൈര് അല്ലെങ്കിൽ ഉപ്പൊന്നും ഇടാത്ത തൈര് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ അഞ്ച് ഇൻഗ്രീഡിയൻസ് കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ലൈക്ക് ഒരു ലിക്വിഡ് സ്ക്രബ് ആയിരിക്കും, അതായത് കുറച്ച് ഹാർഡായിട്ടുള്ള സ്ക്രബ് അല്ല. ഒരു നമുക്കിത് കാണുമ്പോൾ ഈ റെസിപ്പി എന്താണെന്നറിയാത്ത ഒരു വ്യക്തി ഈ ഒരു വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് വിചാരിക്കുക നമ്മുടെ ഈ കോട്ടക്കൽ ആര്യ വൈദ്യശാലയിലെ കുങ്കുമാതി തൈലമില്ലേ അതാണെന്നേ വിചാരിക്കുള്ളൂ. അത്രയും ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു സ്ക്രബ് വന്നിട്ടുള്ളത്. ആൻഡ് ലിക്വിഡ് കൺസിസ്റ്റൻസിയിലായിട്ടും why we call it scrub എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ല. Because ഇതിൽ സ്ക്രബിങ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഷുഗർ ആൻഡ് കോഫിയാണ്, ആൻഡ് ഓൾസോ റൈസ് ഫ്ലോർ. നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് ഫേസിൽ ആ ഒരു നോർമലി യൂസ് ചെയ്യുന്ന ഒരു സ്ക്രബിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. ലൈക്ക് ഒരു ലിക്വിഡ് ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള ഒരു സ്ക്രബാണ് കേട്ടോ ഇത്. ലൈക്ക് നമ്മളുടെ ഫേസിന് അത്രയും കെയർ ചെയ്ത് സ്ക്രബ് ചെയ്യുന്ന ഒരു സ്ക്രബ് ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത്രയും മൈൽഡ് ആയിട്ടുള്ള ഒരു സ്ക്രബാണിത്. എന്നിട്ട് ഇതെടുത്തിട്ട് ഫേസിലും ഹോൾ ബോഡിയിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴുണ്ടല്ലോ അതിന്റെ തൊട്ട് മുന്നേ ഈ ഒരു സ്ക്രബ് ചെയ്തിട്ട് ആ ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് ഒരു ഫേസിൽ ഒരു സൺസ്ക്രീൻ ഇടണമെങ്കിൽ ഇടാം, ലിപ്സ്റ്റിക് ഇടണമെങ്കിൽ ഇടാം. ഇതൊക്കെ കഴിയുമ്പോഴുണ്ടല്ലോ നമ്മളൊരു മേക്കപ്പ് ചെയ്ത ഫീൽ ആയിരിക്കും. ലൈക്ക് അത്രയും സ്കിന്ന് ബ്രൈറ്റർ ആയിട്ടുണ്ടാവും. നമ്മുടെ സ്കിന്നത്തെ dead skin cells, pigmentation, tan ഒക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാവും. ഒരു അഞ്ച് ദിവസം കുളിക്കാത്ത ആളാണെങ്കിൽ പോലും ഈ ഒരു സ്ക്രബ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങോട്ടേലും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ ചോദിക്കും ഗൈസ്, ഇത് മീൻസ് അത്രയും ദിവസം നിങ്ങളെ കണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവര് ലൈക്ക് മേക്കപ്പ് ചെയ്തിട്ട് ഇറങ്ങിയാന്നൊക്കെ വിചാരിക്കും. അത്ര ഒരു ഗ്ലോ ആയിരിക്കും നിങ്ങളുടെ ഫേസിൽ വന്നിട്ടുണ്ടാവുക. ആൻഡ് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിലും ബോഡിയിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് നിങ്ങൾ കുളിക്കാൻ പോണതിൻ്റെ ആ ഒരു സമയത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. കാരണം ഫേസ് ഒന്ന് വെറ്റ് ചെയ്യണം കേട്ടോ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ. എന്നിട്ട് ഈ ഒരു സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഏരിയ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മൈൽഡാണ് എന്നാലും ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി സ്ക്രബ് ചെയ്യരുത്. ആൻഡ് ഹാൻഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കയ്യിലും കാലിലും വന്നേക്കുന്ന ടാനും ഇത് വെച്ചിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ആൻഡ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു പിള്ളേർക്ക് വരെ നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ പിള്ളേർ, തീരെ ചെറിയ പിള്ളേരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേണം അവർക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആൻഡ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സിംപ്ലസ്റ്റ് ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് സ്ക്രബാണ്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സ്ക്രബിന് അത്ര റിസൾട്ട് പോരാന്നുള്ളതല്ലേ നിങ്ങളുടെ പരാതി. അത് ഇതോടെ മാറി കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു റിസൾട്ട് ഒന്ന് നോക്കിയേ. ഫേസിൽ യൂസ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഫേസ് ആകെ ഡള്ളായിരുന്നു ഗൈസ്. മീൻസ് ഇവിടെ ഒക്കെ ഒരു ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ വന്നിട്ട് മീൻസ് എത്രയൊക്കെ ഫേസ് വാഷ് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും സ്കിന്നിൽ ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ നന്നായിട്ട് വരും. പിന്നെ ടാനും വരും. ഓക്കെ, നമ്മുടെ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ടാൻ വരും. ഇതുകൊണ്ടൊക്കെയാണ് നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ട് കാണുന്നത്. ഓക്കെ, ഇത് അപ്ലൈ ചെയ്ത് ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വൈറ്റമിൻ സി ഫേഷ്യൽ അല്ലെങ്കിൽ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫേഷ്യൽ പാർലറിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫീല്, ആ ഒരു ഗ്ലോ ആണ് ഫേസിൽ വരിക. സോ മസ്റ്റ് ട്രൈങ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഭയങ്കര സിമ്പിളാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഓൾസോ ഇത് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്തിട്ട് സ്റ്റോർ ചെയ്തിട്ടും വെക്കാം, കേട് വന്ന് പോകാനൊന്നും പോണില്ല. ആൻഡ് ഒരിക്കലും ഇതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. എങ്ങാനും നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് ഒരു ലൈക്ക് ഭയങ്കര ഒരു സോളിഡ് കൺസിസ്റ്റൻസിൽ വരികയാണെന്നുണ്ടെങ്കിൽ you can mix it up to honey, sugar ഇതൊക്കെ ഇട്ടിട്ട് ഒരു ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിൽ ആക്കിയെടുക്കണം. അല്ലാണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ആഡ് ചെയ്യരുത് കേട്ടോ. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ കൺസിസ്റ്റൻസിൽ ഭയങ്കര ചേഞ്ച് വരും. ലൈക്ക് ഇതൊരു ലിക്വിഡ് സ്ക്രബ് ആണെന്നുണ്ടെങ്കിൽ ഇതിന് കൺസിസ്റ്റൻസി പറയുന്നത് ഒരു ആ ഒരു ഹണിയുടെ ആ ഒരു ലിക്വിഡ് ലിക്വിഡിറ്റി ആണ് ഇത് നമുക്ക് ഫീൽ ചെയ്യാം ലൈക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പം. പക്ഷെ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിൽ തീരെ പിടിക്കില്ല കേട്ടോ. So you have to look it for it. And ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ you made your skin glow guys. ഒരു ഒരു രണ്ട് മിനിറ്റെങ്കിലും സ്ക്രബ് ചെയ്ത് കൊടുക്കണം. രണ്ട് മിനിറ്റ് സ്ക്രബ് ചെയ്യുമെന്ന് പറയുമ്പോഴും ഭയങ്കര കെയർ ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കണം, പതുക്കെ മാത്രം. ആൻഡ് here we go. ഇത്രയുള്ള സിമ്പിളായുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ആറ് അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ കട്ട് ചെയ്ത് ചുരുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ആൻഡ് ഇതിന്റെ ഞാൻ ഈ പറഞ്ഞേക്കുന്നതിന്റെ അകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് സ്കിപ്പായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൽ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഞാൻ കൊടുത്തേക്കാം. ആൻഡ് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം കേട്ടോ. കാരണം ഇതിൽ മടിച്ച് മടിച്ച് ട്രൈ ചെയ്യൂല, അല്ലെങ്കിൽ ട്രൈ ചെയ്ത റിസൾട്ട് ഇല്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് that is will be ഒരു ഇൻഫർമേഷൻ ആയിരിക്കും. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ആൾക്കാർ മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക. ആൻഡ് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഇതുപോലത്തെ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് സബ്സ്ക്രിപ്ഷൻ ബട്ടണിന്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്തിടുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം കിട്ടുന്നതായിരിക്കും. ആൻഡ് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ you can comment below. And ഇതിന്റെ റീൽസ്, ഷോർട്സ് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ എന്നാലും ഇതിന്റെ റെസിപ്പി ജസ്റ്റ് അതിന്റെ ആ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ അതിന്റെ ഒരു റെസിപ്പി അയച്ചു കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ നേരിട്ട് വന്ന് പറയുന്നത് എനിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ പോലെ തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. കാരണം നമ്മളിങ്ങനെ ഹോം റെമഡീസ് ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് വന്ന് പറഞ്ഞിട്ട് ഒരുപാട് നാളായി. പക്ഷെ ഈ ഒരു റെസിപ്പി എനിക്ക് പറയണം തോന്നി. കാരണം എനിക്ക് അത്രയും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. And also no age limit, no gender limit, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഫേസിൽ ടാൻ ഉണ്ടോ, പിഗ്മെന്റേഷൻ ഉണ്ടോ, ഡെഡ് സ്കിൻ സെൽസ് ഉണ്ടോ, ഫേസ് ആകെ ഡള്ളാണോ എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആൻഡ് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. കാരണം ഇത് കാണുന്ന ബാക്കിയുള്ളവർക്ക് that will be a lot of useful, lot of use helpful ആയിരിക്കും. So don't forget to comment your feedback. So video ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ആൻഡ് നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.